കഴിഞ്ഞ ദിവസം നമ്മുടെ അതിർത്തിയിൽ ഭയാനകരമായ ഒരു സംഭവം നടന്നു. പല മാധ്യമങ്ങളും അത് വാർത്തയാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ദ ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിൻ്റെ ട്വീറ്റ് ഞാനിവിടെ കോട്ട് ചെയ്യാം. അവർ പറയുന്നത്, Security forces have launched a search operation after around half a dozen drones from Pakistan were sighted hovering over several forward areas along the line of control in Poonch district of Jammu and Kashmir, officials said on August twenty five twenty twenty five. ഇതാണ് അവരുടെ വാർത്ത. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ ലൈൻ ഓഫ് കൺട്രോളിൽ പാകിസ്ഥാനിലെ അര ഡസനോളം ഡ്രോണുകളാണ് പറന്നത് എന്നാണ് ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായിരുന്നാലും ഇത് ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് എന്ന് പല മാധ്യമങ്ങളും പറയുന്നു. ഇതിനുശേഷം നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസിൻ്റെ ഒരു സുപ്രധാനമായിട്ടുള്ളൊരു പ്രസ്താവന വന്നിട്ടുണ്ട്. എന്താണ് അദ്ദേഹം പറഞ്ഞതെന്ന് നോക്കാം. സമാധാനം നിലനിർത്തണമെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകൂ എന്നുള്ളൊരു ആഹ്വാനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. സി ഡി എസ് അനിൽ ചൗഹാന്റെ വലിയ പ്രസ്താവനയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും അദ്ദേഹം ഈ കാര്യത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ Chief of Defence Staff General Anil Chauhan ചൈനയ്ക്കും പാകിസ്ഥാനും നേരിട്ടൊരു സന്ദേശം നൽകി. രാജ്യത്തിൻ്റെ സുരക്ഷയെക്കുറിച്ചും ഭാവി തയ്യാറെടുപ്പുകളെക്കുറിച്ചും അദ്ദേഹം ധാരാളം വിവരങ്ങൾ നൽകി. ഇന്ത്യ എപ്പോഴും സമാധാനത്തെ പിന്തുണയ്ക്കുന്നവരാണ്, എന്നാൽ അധികാരമില്ലാതെ സമാധാനം ഒരു ഫാന്റസി മാത്രമായി തുടരും എന്നും അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും ഇന്ത്യയുടെ പുതിയ പ്രതിരോധ സംവിധാനമായിട്ടുള്ള സുദർശൻ ചക്രയെക്കുറിച്ചും ജനറൽ ചൗഹാൻ തുറന്ന ചർച്ചയാണ് നടത്തിയത്. ആധുനിക വെല്ലുവിളികളെ നേരിടാൻ സമാധാനത്തിനായുള്ള ആഗ്രഹം മാത്രം പോരാ, അതോടൊപ്പം തന്ത്രപരമായിട്ടുള്ള ശക്തിയും തയ്യാറെടുപ്പും ആവശ്യമാണെന്ന് സി ഡി എസ് പറഞ്ഞു. സുദർശൻ ചക്ര രാജ്യത്തെ സൈനിക സിവിലിയൻ കേന്ദ്രങ്ങളെ സംരക്ഷിക്കുക മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രത്തിൽ ഒരു പുതിയ ദിശാബോധം സൃഷ്ടിക്കുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ അധികാരമില്ലാത്ത സമാധാനം വെറും ഒരു ഭാവന മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യ എപ്പോഴും സമാധാനത്തെ അനുകൂലി അനുകൂലിച്ചിരുന്നുവെന്നും എന്നാൽ അധികാരമില്ലാത്ത സമാധാനം എന്നത് വെറും ഭാവന മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സമാധാനപ്രിയരായ ഒരു രാഷ്ട്രമാണ്, പക്ഷേ ഒരു സാഹചര്യത്തിലും നമ്മളെ സമാധാനവാദികളായി കണക്കാക്കരുത്. സമാധാനം നിലനിർത്താൻ അധികാരം ആവശ്യമാണ്, സമാധാനം നിലനിർത്താൻ യുദ്ധം ആവശ്യമാണ്. കാരണം സമാധാനം നിലനിർത്തണമെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകുക എന്നൊരു ലാറ്റിൻ പഴഞ്ചൊല്ലുണ്ട് എന്നാണ് അദ്ദേഹം കോട്ട് ചെയ്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ പരാമർശിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതൊരു ആധുനിക സംഘർഷമായിരുന്നു, അതിൽ നിന്ന് നിരവധി പാഠങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു, നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്, ചിലത് പുരോഗമിക്കുന്നു, ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ഈ സെമിനാറിൻ്റെ ഉദ്ദേശം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് അതിൻ്റെ ഭാവി തന്ത്രത്തെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ് എന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യയുടെ പുതിയ പ്രതിരോധ സംവിധാനമായിട്ടുള്ള സുദർശൻ ചക്രത്തെക്കുറിച്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് പരാമർശിച്ചതായും രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഇത് തയ്യാറാകുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk news India Malayalam.